എൻ്റെ മോനെ, ഈ കിണറിന്റെ അകത്ത് ഇത്രയും ഫിഷോ? അതും ഏതാ ഫിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യം നിങ്ങൾക്ക് വരും. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഓടി അക്വ ഫാമിലാണ്, കോഴിക്കോടുള്ള ഓസ്കാറിൻ്റെ ഒരു കിട്ടിലൻ ഫാം. ഇവന്മാരുടെ വയ്യത്തല നടന്ന് നടന്ന് ഇതൊരു ക്രേസ് ആയിട്ടുണ്ട്. ഇവിടെ Oscar fish മാത്രമല്ല, വേറെയും കുറച്ച് ഫിഷസ് ഉണ്ട്. നമുക്കെല്ലാവരെയും കാണാം. Oscar ഫിഷിന് നാല് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. നിങ്ങളിപ്പോൾ ഈ ഒരു കാണുന്ന ടാങ്കിൽ ബ്ലാക്ക് ടൈഗറും അതുപോലെ കോപ്പറാണുള്ളത്. ഫിഷൊക്കെ പക്ക ആക്റ്റീവാണ്. ബോഡിയിലാണെങ്കിൽ നല്ല റെഡ് കളറും. ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഇവിടെ ഒരു കോംപ്രമൈസും ഇല്ല. ഇതാണ് ആൽബിനോ ടൈഗർ. ഇവന്മാരുടെ സൈസ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അടുത്താണ് സൈസ് വരുന്നത്. നല്ല റെഡ് I category. ഇവിടെ ഫിഷിനായിട്ട് മൂന്ന് സെക്ഷൻ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ചിട്ടതാണ്. ഇവന്മാരുടെ ബോഡിയിലെ പ്രിൻ്റൊക്കെ കണ്ടില്ലേ? അതുപോലെ നല്ല ആക്റ്റീവ് ഫിഷും. ഇവന്മാരാണ് വീഡിയോ എടുക്കാനും സമ്മതിക്കുന്നില്ല, കാരണം വെള്ളം തെറിപ്പിച്ചിട്ട് ഇവന്മാർ കുളിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയായാലും നമ്മളിവിടുന്ന് വീഡിയോ എടുത്തിട്ടേ പോവുള്ളൂ, കാരണം നിങ്ങളിതൊക്കെ കാണണം. നമ്മുടെ Kerala ത്തിൽ തന്നെയുള്ള ഇതുപോലത്തെ അടിപൊളി Fish farm അതൊക്കെ എക്സ്പ്ലോർ ചെയ്യണ്ടേ. അപ്പം വേറൊരു കാര്യം മറക്കണ്ട, ഇത് നിങ്ങൾക്കായിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ LIKE ചെയ്യാനും SUBSCRIBE ചെയ്യാനും മറക്കണ്ട. Oscar ഫിഷിനെ അന്വേഷിച്ച് നടക്കുന്നവരാണ് ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നോ. ഫാമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഇപ്പോൾ നമ്മൾ ആൽബിനോ ടൈഗറിനെയും അതുപോലെ കോപ്പറിനെയും ബ്ലാക്ക് ടൈഗറിനെയും കണ്ടു. ഇതാണ് ഫയർ റെഡ്. അപ്പോൾ Oscar ഫിഷിന് നാല് വെറൈറ്റീസിനെ കണ്ടില്ലേ? ഇതെല്ലാം പതിനൊന്ന് പന്ത്രണ്ട് ഇഞ്ചിൽ വരുന്നതാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് ഫയർ റെഡ്. ഇവിടെ വലിയ ഫിഷ് മാത്രമല്ല ചെറിയ ഫിഷും ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ഏരിയ. ഇവിടെ ഫുൾ അക്വേറിയമാണ്. ആദ്യം നമ്മൾ Oscar ഫിഷിന് വേണ്ടിയിട്ടുള്ള വലിയ ടാങ്കുകൾ കണ്ടു. ഇനി അക്വേറിയം സെറ്റപ്പ് കാണാം. എല്ലാം ഒന്ന് നോക്കി വെച്ചോ, കാരണം നിങ്ങളും ഫിഷിനെ വളർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടും. നേരത്തെ കണ്ട വലിയ ഫിഷുകളുടെ ചെറിയ സൈസാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ സൈസ് പറയുകയാണെങ്കിൽ ഏകദേശം മൂന്നിഞ്ച് മൂന്നര ഇഞ്ച്. ഇവന്മാർക്കൊക്കെ കളറൊക്കെ നല്ല രീതിയിൽ കയറി വരുന്നുള്ളൂ. എല്ലാ ഫാമിൽ നിന്നും പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, ഫിഷിനൊക്കെ കെയർ ചെയ്യുന്ന സമയത്ത് ഒരു എയറേഷൻ, ഒരു ഫിൽട്രേഷൻ, അതുപോലെ വാട്ടർ ചേഞ്ച്. ഇവന്മാരാണെങ്കിൽ ഒടുക്കത്തെ ഫുഡ് കഴിക്കലാണ്, എത്ര കൊടുത്താലും കഴിച്ചുകൊണ്ടിരിക്കും. നല്ല കുഞ്ഞുങ്ങളാണ്. നേരത്തെ കണ്ടില്ലേ, അതിൻ്റെയും ചെറിയ സൈസാണ് ഇവന്മാർ. എല്ലാ സൈസുള്ള ഫിഷുകളെയും അവർക്ക് വേണ്ട രീതിയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു അടിപൊളി ഫാമാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ട. കാരണം Oscar ഫിഷിൻ്റെ ഫാൻസിൻ്റെ പവർ അത് ഞാൻ നേരത്തെ മനസ്സിലാക്കി. Oscar fish നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നു പറഞ്ഞില്ലേ, ഇവിടെ കൊടുക്കുന്ന ഫുഡൊന്ന് നോക്കിയാലോ? ഇവന്മാർക്ക് ഇവിടെ കൊടുക്കുന്ന പെല്ലറ്റ് ഫുഡൊന്ന് നോക്കിയാലോ? ഒപ്റ്റിമിയ ഹൈപ്രോ അതാണ് ഇവിടെ കൊടുക്കുന്നത്. അതിനാണ് നല്ല റിസൾട്ടും ഉണ്ട്. ഇവന്മാരൊക്കെ ഇത് നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്യും. അതിൻ്റെ റിസൾട്ട് അവന്മാരിൽ കാണാനുണ്ട്. ഇത് മാത്രമല്ല, ചെമ്മീനും ഇവിടെ കൊടുക്കാറുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ആ കിണറ്റിലേക്ക് പോയാലോ? ഇതിലൊരു ഇരുപത്തെട്ട് പീസ് Oscar fish ഉണ്ട്. Oscar ഫിഷിലെ നാല് വെറൈറ്റീസും ഇതിലുണ്ട്. ഇങ്ങനൊരു സെറ്റപ്പ് അത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. കാരണം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു സെറ്റപ്പ് കാണുന്നത്. അതും പോട്ടെ, ഇതിൻ്റെ അകത്ത് എയറേഷനും കൊടുത്തിട്ടുണ്ട്. അതാണ് ഹൈലൈറ്റ്. ശരിക്കും ഇതാണ് Oscar ഫിഷിൻ്റെ Natural pond. ഇനി ഇതിനൊക്കെ എങ്ങനെ പിടിക്കും, അതായിരുന്നു പിന്നെ എൻ്റെ ടെൻഷൻ. അപ്പോഴാണ് ദേ ഇവന്മാർ വന്നത്, നമ്മുടെ സ്വന്തം Angel fish. ഇവന്മാരെ കണ്ടപ്പോൾ ഞാനൊന്ന് കൂളായി. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇവന്മാർ മതി. ഒരു മൂന്ന് വെറൈറ്റി Angel ഫിഷിനെ ഞാനിവിടെ കണ്ടു. ഈ വീഡിയോനെ ലാസ്റ്റ് വരെ കാണുന്ന സമയത്ത് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, ഇവിടെ മൊത്തം എഗ് ചെയ്യുന്ന ഫിഷുകളാണുള്ളത്. വേറെ കുറച്ച് ടീംസും കൂടെ വീഡിയോയിൽ വരാനുണ്ട്.
അപ്പം അത് ക്ലിയർ ആവും. ഇതാണ് Angel ഫിഷിൻ്റെ മാർബിൾ വെറൈറ്റി. ഇനി നമുക്ക് കുറച്ച് ഓസ്കാറിൻ്റെ കുഞ്ഞുങ്ങളെ കാണാം. ഇവന്മാരെയും ഈ രണ്ടാമത്തെ സെക്ഷനിലുള്ള അക്വേറിയത്തിലിട്ടാണ് വളർത്തുന്നത്. ഇപ്പോൾ ഇവന്മാരൊക്കെ പെല്ലറ്റ് ഫുഡ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Oscar ഫിഷിന് കൊടുക്കുന്ന ഫുഡിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് Oscar ഫിഷിൻ്റെ Breeding ഏരിയയിലേക്ക് പോവാം. ഇവിടെയാണ് Oscar ഫിഷിൻ്റെ ബ്രൂഡ് സ്റ്റോക്കും അതുപോലെ തന്നെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളൊക്കെ കെയർ ചെയ്യുന്നത്. ഫ്രിഡ്ജ് ബോക്സ് ബേസൻ, ഫ്രിഡ്ജ് ബോക്സിലാണെങ്കിൽ Breeding ബേസ്, ചെറിയ ബേസനിലാണെങ്കിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ വിരിയാനുള്ള എഗ്ഗും. നല്ല അടിപൊളി ക്വാളിറ്റി Breeding ബേസ് അത് ഈ ഒരു ഏരിയയിൽ കാണാൻ പറ്റും. ഇവന്മാർക്ക് എല്ലാവർക്കും എഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിയിൽ ടൈൽസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടൈലിൻ്റെ റഫായ ഭാഗത്താണ് ഇവന്മാർ എഗ് ചെയ്യുക. ഇവന്മാരിങ്ങനെ നോക്കി നടക്കുന്ന സമയത്താണ് ഇവന്മാരെ കണ്ടത്. ഇവന്മാരാണ് ബി എസ് പി Angel ഫിഷിൻ്റെ ഒരു അടിപൊളി വെറൈറ്റി. ഇവന്മാരൊക്കെ പെയറാവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. Angel ഫിഷിൽ മൂന്നാമത്തെ വെറൈറ്റിയാണ് നിങ്ങളിപ്പം കണ്ടത്. ഇവിടെ മെയിനായിട്ട് Oscar fish ആണെങ്കിലും ദേ ഇവന്മാർ ഇവിടെ ഉണ്ട്. അതുപോലെ ഇവന്മാരുടെ Breeding സെറ്റപ്പും ഇവിടുത്തെ ഫിഷുകളൊക്കെ അടിപൊളിയല്ലേ? പക്ഷേ ഈ ഒരു ഫാമിൻ്റെ തുടക്കം ദേ കണ്ടില്ലേ, ഇവന്മാരിൽ നിന്നാണ് ഫ്ലവർ ഓൺ. ഇവന്മാരുടെ ബ്രീഡിങ്ങും ഇവിടെ ഉണ്ടായിരുന്നു. കുറേ അടിപൊളി ഫിഷിനെ കണ്ടില്ലേ? ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, ഈ ഫാം അടിപൊളിയല്ലേ? അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.